പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ ജയന്റെ അടുത്ത് പറയുന്നുണ്ട്, ദേവയാനി മുഴുവനായിട്ട് ഓക്കെ ആയിട്ടില്ല. സാധാരണ ഇതുപോലുള്ള വിഷം ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ വയറൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവേണ്ടതാ. പക്ഷേ ഇവരുടെ കാര്യത്തില് അങ്ങനെയല്ല, ഇന്റർണൽ ഓർഗൻസിനൊക്കെ ബാധിച്ചിട്ടുണ്ട്. എന്തോ ആസിഡ് പോലുള്ള വിഷമാണ്. അതുള്ളിൽ വന്നതുകൊണ്ട് തന്നെ ഉള്ളൊക്കെ ആകെ പൊള്ളിയ അവസ്ഥയിലാണ്. കുടലിനും നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇടയ്ക്കൊക്കെ ഛർദ്ദിക്കുന്നത് അതുകൊണ്ടാ. കൊടുക്കുന്ന ലിക്വിഡ് ഫുഡ് പോലും ശരീരത്തിന് അത്ര പിടിക്കുന്നില്ല. കൊടുത്തിട്ടും ദേവയാനിയുടെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റമില്ലല്ലോ. പതിയെ പതിയെ ഓക്കെ ആയി വരുമെന്ന് നമുക്ക് കരുതാം. അതുമാത്രല്ല, മാനസികമായിട്ടും ദേവയാനി ഒരുപാട് സ്ട്രെയിൻ എടുക്കുന്നുണ്ട്. എന്തൊക്കെയോ മനസ്സിലിട്ട് ദേവയാനി തന്നെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടാണ്. ജീവൻ രക്ഷിക്കാൻ ബ്ലഡ് കൊടുത്ത മരുമകൾ തന്നെയാണല്ലേ വലിയ ശത്രു. അത് ഞാൻ ഡോക്ടറെ അടുത്ത് വിശദമായി പറഞ്ഞതല്ലേ, എനിക്കറിയാം. എന്നാലും ഈ ഒരു സാഹചര്യത്തില് നമുക്കൊരു സൈക്കാട്രിസ്റ്റിന്റെ ഒരു അഡ്വൈസ് നേടുന്നത് നല്ലതാ. അതുകൊണ്ട് ഇനി നാളെ തന്നെ ഒരു സൈക്കാട്രിസ്റ്റ് ദേവയാനിനെ നോക്കട്ടെ. എന്നിട്ട് അവര് പറയുന്നതും കൂടെ നമുക്ക് കാര്യമായിട്ട് എടുക്കാം. കുടുംബ ബന്ധത്തില് പ്രശ്നം വരുന്നത് തന്നെ ഇതുപോലെ തെറ്റിദ്ധാരണകളാ. അത് ശരിയാ ഡോക്ടർ, തെറ്റിദ്ധാരണകൾ തന്നെയാ ഇപ്പൊ ദേവയാനിയുടെ മനസ്സിലും. ഇതുപോലെ ഒരു മരുമകളെ കിട്ടിയത് അവളുടെ ഭാഗ്യ. അത് അവൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ എന്റെ മകൻ ആദർശ് അത് തിരിച്ചറിഞ്ഞു. ഇതും പറഞ്ഞ് ജയൻ അങ്ങ് പോകുന്നുണ്ട്. ഡോക്ടർക്കും ഇത് കേട്ട് ആകെ സങ്കടാവുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോയി പറയുന്നുണ്ട്, ആദ്യം ആ വീട്ടിൽ നിന്ന് ഓടിക്കേണ്ടതേ നയനയെയോ നവ്യയെയോ ഒന്നുമല്ല, അവരുടെ അനിയത്തിയുണ്ടല്ലോ ആ നന്ദു, അവളെ വേണം ഒന്ന് ഒതുക്കാന്. ഇന്നേ അനിയെ കാണാനായിട്ട് അവള് ഹോസ്പിറ്റലിലോട്ട് വന്നിരിക്കുക. ഞാനവിടെ വെച്ച് അവളെ പിടിച്ചു. അല്ല മോളെ, നീ ജാനകിയോട് പോയി പറഞ്ഞില്ലേ? അതൊക്കെ ഞാൻ പോയി പറഞ്ഞു. നല്ല കണക്കിന് ഏഷണി കൂട്ടി കൊടുത്തിട്ട് തന്നെയാ ഞാനിങ്ങ് പോന്നിട്ടുള്ളത്. ഈ അച്ഛനെ കൊണ്ട് ഒന്നിനും പറ്റില്ല. എന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിക്കാനല്ലാതെ അച്ഛനെ കൊണ്ട് എന്താ സാധിക്കുക? എന്റെ മോളുടെ ജീവിതം തകർക്കുന്നത് ആരാണെങ്കിലും അവരെ വെറുതെ വിടരുത് എന്ന് രേവതി പറയുന്നുണ്ട്. ഞാൻ ആരോട് പറയാനാ? അച്ഛനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അവളെ ഒതുക്കണാച്ചാ. അവള് ഹോസ്പിറ്റലിൽ വെച്ച് എന്തൊക്കെയാ എന്നെ പറഞ്ഞേന്നറിയോ? എന്റെ മോളുടെ ജീവിതം തകർക്കുന്ന അവളെ ഞാൻ വെറുതെ വിടില്ല. അവൾക്ക് പറ്റിയൊരു പണി ഞാൻ കൊടുക്ക എന്നും പറഞ്ഞ് വേണു ഇറങ്ങിപ്പോവാണ്. എന്നാ രേവതി പറയുന്നുണ്ട്, എന്തിനാ മോളെ അച്ഛൻ ഇങ്ങനെ ചൊടിപ്പിച്ചു വിട്ടത്? അച്ഛൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിരിക്കും. ചെയ്യട്ടെ, അവളെ കൊല്ലാൻ പറ്റുമെങ്കിൽ അച്ഛൻ കൊല്ലട്ടെ, എന്നാ അവളുടെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്ന് അനാമിക പറയുന്നുണ്ട്. വേണു അങ്ങനെ നന്ദുവിന്റെ കൈയും കാലും തല്ലി ഓടിക്കാനായിട്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നുണ്ട്. അങ്ങനെ നന്ദു വരുന്ന വഴിയില് ഗുണ്ടകളെ പിടിച്ചു നിർത്തുകയാണ്. ഇറങ്ങടി, വന്ന് വണ്ടിയിൽ കയറാൻ പറയുമ്പോ നന്ദു പറയുന്നുണ്ട്, ഞാൻ ഈ വണ്ടി ഒന്ന് നിർത്തട്ടെ എന്നും പറഞ്ഞ് നിർത്താണ്. അങ്ങനെ കത്തിയായിട്ട് കയറാൻ പറയുന്ന സമയത്ത് ചവിട്ടി നിരത്തുന്നുണ്ട് എല്ലാവരെയും. നല്ല കണക്കിന് അടി കൊടുക്കുന്നുണ്ട്. എന്നാ വേണു ഇതൊക്കെ കണ്ടു തന്നെ നിൽക്കുമായിരിക്കും. ഇവള് നല്ല ഫൈറ്ററാണെന്നൊക്കെ അറിയാം, പക്ഷെ ഇങ്ങനെ ഇടിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് വേണു പറയണം.
തല്ലിന്റെ ഇടയിൽ നമ്മുടെ അനിയും കയറി വരുന്നുണ്ട്. അനി പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തി തല്ല് നോക്കി ആസ്വദിക്കുകയായിരിക്കും. എല്ലാവരെയും തല്ലി ഓടിക്കുകയാണ് നന്ദു. അങ്ങനെ വന്ന അനി പറയുന്നുണ്ട്, കുറെ നാളായി നന്ദു നിന്റെ ഒരു തല്ല് കണ്ടിട്ട്, അതിപ്പോ കാണാൻ സാധിച്ചു, ഓ വലിയ കാര്യായി എന്നും പറഞ്ഞ് നന്ദു വണ്ടിയിൽ കയറുകയാണ്. ഇതുപോലുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കണമെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. നീ എന്തിനാ നന്ദു എന്നിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നേ? എന്താ കാര്യമെന്ന് നിനക്കറിയില്ലേ? വെറുതെ ഇല്ലാത്ത കാര്യത്തിന് എനിക്കിങ്ങനെ ചീത്തപ്പേര് കേൾക്കാൻ വയ്യ. ഞാനൊരു തെറ്റും ചെയ്യുന്നില്ലല്ലോ. പിന്നെ കുറച്ചു ദിവസം കഴിഞ്ഞാ വീട്ടില് ഒരു പരിപാടി നടക്കും, നീ അങ്ങോട്ട് വരുമോ? എന്തു പരിപാടി? 41 ദിവസം കഴിഞ്ഞ് ഞങ്ങള് മലയ്ക്ക് നടന്നു പോവാ. ഒരുപാട് കാര്യങ്ങള് വീട്ടില് നടക്കുന്നുണ്ട്. നീ എന്തായാലും അങ്ങോട്ട് വരുമോ? ഞാൻ എങ്ങോട്ടും വരില്ല. ഞാൻ വരുന്ന കരുതിയിട്ട് അനി നീ നിക്കണ്ട. ഇനി അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതാ നല്ലത്. അത് അനാമികയ്ക്ക് നല്ലതാ. അവൾ എന്തൊക്കെയാ ഇന്ന് എന്നെ പറഞ്ഞത്? ഞാൻ ആരാണെന്ന് അവൾക്ക് ഇതുവരെ അറിയില്ല. അതുകൊണ്ട് അവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇനി അനിയുടെ ഭാര്യയെ തല്ലി എന്നുള്ളൊരു ചീത്തപ്പേര് കൂടെ എന്റെ തലയിൽ വെക്കാൻ നീ നോക്കണ്ട. ഇതും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോകുന്നുണ്ട്. എന്നാ ഇതൊക്കെ കണ്ട് വേണു പറയുന്നുണ്ട്, മോള് പറയുന്ന പോലെ തന്നെയാ, രണ്ടാളും നല്ല പ്രേമത്തിലാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയെയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടുന്ന് പോയിട്ട് 2 ദിവസമായി അനാമിക ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ. അനിക്ക് നല്ല സങ്കടമുണ്ട്. അതെ, അനി നല്ല വിഷമത്തിലാ. ആദർശൻ നയനയും ഇപ്പൊ നല്ല സ്നേഹത്തിലാ. പക്ഷേ അതും എനിക്ക് വേണ്ടിയിട്ടാണോ? അഭിനയിക്കായിരിക്കോ അവര്? എന്റെ അസുഖം കാരണം മുത്തശ്ശനെ വേദനിപ്പിക്കുന്നില്ലാന്ന് കരുതിയിട്ട് അവരഭിനയിക്കാണോ? ഏ, അങ്ങനെയൊന്നും അല്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എന്നാ ഈ സമയത്ത് അനിയുടെ അച്ഛൻ വരുന്നുണ്ട്. ഞങ്ങള് നിന്റെ മരുമകളെ കുറിച്ച് പറയായിരുന്നു, അവള് പോയിട്ട് തിരികെ വന്നില്ലല്ലോ. അച്ഛൻ പറഞ്ഞല്ലോ അവള് പോയി, ഇനി അവളായിട്ട് തന്നെ തിരികെ വരട്ടെ, ആരും വിളിക്കാൻ പോകണ്ടാന്ന്. അത് കാരണാ പിന്നെ ഞങ്ങളാരും മുന്നോട്ട് നിൽക്കാത്തത്. അത് എന്റെ തീരുമാനാ എന്ന് കരുതിയിട്ട് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ അനുസരിക്കണമെന്നൊന്നും എനിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാൾക്കും പോയിട്ട് അവളെ വിളിച്ചോണ്ട് വരാം. അത് വേണ്ടച്ചാ, അവളിവിടുന്ന് പറഞ്ഞിറങ്ങിപ്പോയതൊക്കെ ഞാനും കണ്ടതാണല്ലോ. അതുകൊണ്ട് എനിക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ജാനകി പറയുന്നുണ്ട് പോണമെന്നൊക്കെ, പക്ഷെ അതിനോട് ഞാൻ വേണ്ടാന്ന് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവള് വരുമ്പോ വരട്ടെ. ഈ വീട്ടില് ഓരോരോ പ്രശ്നങ്ങളാ. അനിയുടെ ഭാര്യ ഇതാ ഇറങ്ങിപ്പോയിരിക്കുന്നു. ദേവയാനി ഹോസ്പിറ്റല്. ഒരു തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അനിയുടെ കല്യാണം, അവനിഷ്ടപ്പെടാത്ത കല്യാണം നീയും ഞാനും ജയനും ആദർശമൊക്കെ ചേർന്ന് നടത്തി കൊടുത്തില്ലേ? അതൊരു വലിയ തെറ്റാണെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അതൊക്കെ അയ്യപ്പൻ തന്നെ തീർത്തു തരണം. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് അയ്യപ്പൻ പാട്ട് നടത്തുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വ്രതം എടുത്തിട്ടുള്ള അയ്യപ്പന്മാരെല്ലാം ഇവിടെ വേണം. ശരി അച്ഛാ, കുരുത്തോല പന്തലിടാനുള്ള കാര്യങ്ങള് അനിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതവൻ ചെയ്തോളും. ശരി അച്ഛാ, ഞാനെന്തായാലും ഇവിടുത്തെ പെണ്ണുങ്ങളെയൊക്കെ ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ജയൻ ദേവയാനിയെ കാണാനായിട്ട് ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ദേവയാനി ജയനെ കാണുമ്പോ ഇങ്ങനെ സങ്കടത്തോടു കൂടി നോക്കാണ്.
എങ്ങനെയുണ്ട് ദേവയാനി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഈ ഒരു അവസ്ഥയിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ജയേട്ടാ. അങ്ങനെയൊന്നും പറയില്ല ദേവയാനി, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല, ആ നയന പുറത്തുണ്ടോ? എന്താ ദേവയാനി? അല്ല, അവളെന്നെ കാണാൻ വരണ്ട. അവൾ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അസുഖം കൂടെയുള്ളൂ, അതുകൊണ്ടാ. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളാ നിനക്ക് വേണ്ടി കൂടുതലും പ്രാർത്ഥിക്കുന്നത്. എനിക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കണ്ട. എന്റെ മരുമകളായിട്ട് ഞാൻ അനാമികയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടല്ലേ അവൾ എനിക്ക് ബ്ലഡ് തരാമെന്നും പറഞ്ഞത്. എന്തെങ്കിലും പ്രശ്നം വന്നാലേ സ്നേഹിക്കുന്നവർ മാത്രമേ കൂടെ കാണൂ. അങ്ങനെയാണെങ്കിൽ നീ നയനമോളെ സ്നേഹിക്കും. അതെന്താ അവളാണോ എനിക്ക് ബ്ലഡ് തന്നിരിക്കുന്നേ? പറ ജയേട്ടാ. ഹേ, അതൊന്നുമല്ല. നീ എന്തായാലും ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. നിന്റെ മരുമകൾ എന്നും നയന തന്നെയാ. ഞാൻ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോഴും എന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തിനാ ജയേട്ടാ സംസാരിക്കുന്നത്? ഇതൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കല്ലേ. എന്തായാലും ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം. നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ആരോഗ്യത്തിന് വേണ്ടി നയന മോള് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്കിപ്പോ അത്രേ പറയാൻ പറ്റൂ എന്നും പറഞ്ഞ് ജയൻ അങ്ങ് പോവാണ്. എന്നാ ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും. നയനയുടെ തലചുറ്റിലൊക്കെ മാറി എണീറ്റിരിക്കുകയായിരിക്കും. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ഇപ്പോ നിന്റെ കുറച്ച് മാറിയപ്പോ നീ എണീക്കാൻ തുടങ്ങി അല്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ, ഇത് തന്നെ നീ അപ്പോഴും പറഞ്ഞേ, എന്നിട്ടാ നീ തല കറങ്ങി വീണത്. ഈ സമയത്ത് ജയൻ വരുന്നുണ്ട്. എന്താ മോളെ, ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലച്ചാ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ഇന്ന് വൈകിട്ട് വീട്ടില് അയ്യപ്പൻപാട്ട് നടത്തുന്നുണ്ട്. ആണോ? എല്ലാ അയ്യപ്പന്മാരും വീട്ടിലോട്ട് വരാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞത് ഇവിടെ ഇപ്പൊ പെണ്ണുങ്ങളുടെ ആവശ്യമുള്ളൂ എന്നാ. അതുകൊണ്ട് ജലജയെയും അതുപോലെ ജാനകിയെയും ഇവിടെ കൊണ്ട് നിർത്താന്ന് പറഞ്ഞു. മോളെന്തായാലും ഞങ്ങളെ കൂടെ വീട്ടിലോട്ട് വാ. അല്ല, അവിടെ കുരുത്തോല പന്തലൊക്കെ ഇടണ്ടേ? അതൊന്നും നീ നോക്കണ്ട, എല്ലാം ഞാൻ അനിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് ആദർശ് പറയാണ്. മോള് ആർട്ടിന്റെ ആളാണല്ലോ അല്ലേ? അതുകൊണ്ടായിരിക്കും നല്ല രീതിയിൽ കുരുത്തോല പന്തലിടാനായിരിക്കും. അതുകൊണ്ടാ ആദർശ് പറഞ്ഞത് വേണ്ട എന്ന്, നീ കൂടെ തന്നെ നിന്നാ മതിയെന്ന് ആദർശും പറയുന്നുണ്ട്. അച്ഛൻ മലയ്ക്ക് പോകുമ്പോ ഞാനാ ആ കാര്യങ്ങളൊക്കെ ചെയ്യാറ് എന്ന് നയന പറയാണ്. ആദർശേട്ടാ, വീട്ടിലോട്ട് പോകുന്നതിന് മുൻപേ എനിക്ക് അമ്മയൊന്ന് കാണണമെന്നുണ്ട്. എന്തിനാ മോളെ നീ അമ്മയെ കാണണ്ട? ആളുടെ സ്വഭാവത്തില് എപ്പോഴും ഒരു മാറ്റമില്ല. നീ വെറുതെ കാണാൻ പോവാതിരിക്കുന്ന നല്ലത്. ദേവയാനിയുടെ സ്വഭാവമൊക്കെ നല്ലതാ, നല്ല ക്യാരക്ടറാ. അവളൊരാളെ സ്നേഹിച്ചാ ഒരുപാടങ്ങ് സ്നേഹിക്കും. എന്നാ ആ സ്നേഹം കിട്ടാനും നല്ല പണിയാ. ആദർശിനെ എനിക്കും അറിയാം എത്രമാത്രം അവള് സ്നേഹിക്കുന്നുണ്ടെന്ന്. പിന്നെ എനിക്ക് ഒരു കുഞ്ഞും കൂടെ വേണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു, പ്രത്യേകിച്ച് പെൺകുഞ്ഞ്. എന്നാ ഇവന്റെ അസുഖം കാരണം അവള് തന്നെയാ ഇനി കുഞ്ഞു വേണ്ട എന്ന് തീരുമാനിച്ചേ. പിന്നെ ഇപ്പം എനിക്ക് ആ സങ്കടമൊന്നുമില്ല. മരുമകളായിട്ട് നീ വന്നപ്പോ ഞാൻ എൻ്റെ മോളെ പോലെ തന്നെയാ കാണുന്നത്. അതുപോലെ തന്നെ ദേവയാനിയും കാണുന്ന ഇത്രയും ഭാഗ്യം ചെയ്ത ഭാര്യ ഭർത്താക്കന്മാര് നിങ്ങൾ മാത്രമായിരിക്കും.
അത് കേൾക്കുമ്പോൾ നമ്മുടെ നയനി ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊരു മറുവശം കൂടെയുണ്ട്. ഇതുപോലെ സ്നേഹിക്കുന്ന ആള് വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ആയിരിക്കും. അത് മാറാൻ കുറച്ച് പണിയാണെന്ന് ജയൻ പറയാണ്. ഇത് കേട്ട് നയനെ ഒന്ന് സങ്കടപ്പെടുന്നുണ്ട്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് ആയ കാരണം എനിക്ക് തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര പ്രശ്നം. അതുകൊണ്ടാണ് വീഡിയോ ഇടുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് സംസാരിക്കാനൊക്കെ കേട്ടോ. ഒരുപാട് റിസ്ക് എടുത്താ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.